നമ്മുടെ നാട്ടിലെ പൊതുവിതരണ സംവിധാനത്തിന്റെ നട്ടെല്ലാണ് റേഷൻ കടകൾ. അറിയാലോ, നമ്മൾ റേഷൻ കടകളിൽ ഇപ്പോഴും ആശ്രയിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ, എൻ്റെ കുടുംബം ഇപ്പോഴും റേഷൻ കടയെ ആശ്രയിക്കുന്നുണ്ട്. റേഷൻ കടയിൽ നിന്നുള്ള അരി വാങ്ങിച്ച് തന്നെയാണ് ഞാൻ ചോറ് കഴിക്കുന്നത്. അത് പറയുന്നതിൽ എനിക്ക് യാതൊരു നാണക്കേടുമില്ല. എന്നാൽ നമ്മുടെ റേഷൻ കടകൾ എന്താണ് ഈ അവസ്ഥയിൽ പോകുന്നത്? ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിൽ അവയ്ക്ക് കാതലായ പങ്കാണുള്ളത് നമ്മുടെ റേഷൻ കടകൾക്ക്. പക്ഷേ നമ്മുടെ റേഷൻ കടകൾ ഇപ്പോൾ വല്ലാത്ത അവസ്ഥയിലാണ്. അവിടെ അടച്ചിടാൻ പോകുന്നു, അവിടെ സാധനങ്ങളില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും റേഷൻ കടകളിലൂടെ മിതമായ നിരക്കിൽ ഭക്ഷ്യധാന്യവും മറ്റും ലഭിക്കുമ്പോൾ വരുമാനത്തിലെ കൂടുതൽ പങ്ക് ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഇതര ഉപഭോഗങ്ങൾക്കായി നീക്കിവെക്കാനും വലിയൊരു വിഭാഗം ആളുകൾക്ക് സാധിക്കുന്നു എന്നത് സത്യം തന്നെയാണ്. കാരണം റേഷൻ കടകൾ നമുക്ക് മിതമായി കിട്ടുമ്പോൾ നമുക്ക് ആ ബാക്കി തുക നമുക്ക് മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും മറ്റൊക്കെ ഉപയോഗിക്കാൻ കഴിയും. രാജ്യത്താകെ ഇതിൻ്റെ കണക്കനുസരിച്ചിട്ട് 5.37 ലക്ഷം റേഷൻ കടകളാണ് ഉള്ളതെന്നാണ് കണക്ക്. നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ആണെങ്കിൽ 14,300 റേഷൻ കടകളുണ്ടെന്നാണ് കണക്ക്. ഒന്നും രണ്ടുമല്ല, 95 ലക്ഷം കുടുംബങ്ങളാണ് കേരളത്തിൽ റേഷൻ സംവിധാനത്തിന്റെ ഗുണഫലം അനുഭവിക്കുന്നത് എന്നത് കണക്ക് തന്നെയാണ്. അത് യാഥാർത്ഥ്യവുമാണ്. സംസ്ഥാനത്തെ റേഷൻ കടകൾ കാലിയായി തുടങ്ങി ആയുള്ള വാർത്തകൾ ആശങ്ക സൃഷ്ടിക്കുന്നത് തന്നെയാണ്. അത്തരത്തിൽ അവിടെ അടച്ചിടൽ ഉണ്ടാകുന്നു, സമരം ഉണ്ടാകാൻ പോകുന്നു, മന്ത്രി പറയുന്നു അങ്ങനെ സംഭവിക്കില്ല എന്ന് പറയുന്നു, ചർച്ച നടത്തുമെന്ന് പറയുന്നു, പിന്നെ അരി റേഷൻ കടകളിൽ നിന്നും അരി ദാരിദ്ര്യം ഇല്ല എന്ന് മന്ത്രി അവകാശപ്പെടുന്നു. പക്ഷേ റേഷൻ കടയിൽ പോകുന്നവർക്ക് കൃത്യമായി അരി കിട്ടുന്നില്ല, അരി കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ല. പിന്നെ റേഷൻ കട നടത്തുന്നവർ പറയും ഞങ്ങൾ അടച്ചിടുമെന്ന് പറയുന്നു. എന്തായാലും ഒരു വല്ലാത്ത ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു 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 കാര്യം തന്നെയാണ് ഇപ്പോൾ റേഷൻ കടകളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. ഒരു ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കി സാർവത്രിക റേഷൻ സംവിധാനം ഇല്ലാതാകുമോ എന്ന ആശങ്ക ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ഉള്ളിൽ നിലവിൽ വരുന്നുണ്ട്. അവരങ്ങനെ ആശങ്കപ്പെടുന്നുണ്ട്. അത് യാഥാർത്ഥ്യവും തന്നെയാണ്. റേഷൻ സംവിധാനത്തിനു പകരം അതായത് റേഷനിലെ ഭക്ഷ്യധാന്യത്തിനു പകരം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിൽ പണമെത്തിക്കുന്ന പദ്ധതിയും കേന്ദ്ര സർക്കാർ ഈ സമയത്ത്, അതായത് പല സംസ്ഥാനങ്ങളിലും റേഷൻ വിതരണം പിന്നെ താളം തെറ്റുന്നു. പ്രത്യേകിച്ച് കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ പലപ്പോഴും റേഷൻ വിതരണം താളം തെറ്റുന്നു എന്നുള്ള വിവരമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രം ഒരു പുതിയ പദ്ധതി TBT എന്ന് പറയുന്ന ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന ഒരു സംവിധാനം കൊണ്ടുവരാൻ പോകുന്നു. അതായത് റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ കടകളിൽ കൂടി കൊടുക്കുന്നതിന് പകരം അവരുടെ അക്കൗണ്ടുകളിലേക്ക്, അതായത് റേഷൻ പിന്നെ ഉപഭോക്താക്കളായ റേഷൻ കാർഡ് ഉടമകൾക്ക്, നമ്മളെ പോലുള്ളവർക്ക് പിന്നെ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നു, പണം നൽകുന്നു. ആ ഭക്ഷ്യധാന്യത്തിൻ്റെ പണം നൽകാൻ ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നു TBT എന്ന പേരിൽ. അതും നമ്മുടെ നാട്ടിൽ ഒരു ഭീഷണിയായിട്ട് നിൽക്കുന്നു. അപ്പോഴാണ് അത്തരം സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ കേന്ദ്ര സർക്കാർ പരിഗണിക്കുമ്പോൾ, അവരുടെ മനസ്സിനകത്ത് അതിരിക്കുമ്പോൾ, കേരളം ഇത് പിന്നെ അതിനെ എതിർക്കുകയും അത് പാടില്ല എന്ന് പറയുകയും ചെയ്യുമ്പോൾ കയ്യിലുള്ള സംവിധാനത്തെ നേരെ ചൊവ്വേ നടത്താതിരിക്കുക എന്നത് വലിയ അക്ഷന്തികമായ അപരാധം തന്നെയാണ്. എന്തായാലും സാധനങ്ങൾ എത്തിക്കുന്ന കരാറുകാർക്കുള്ള കുടിശ്ശിക ഈ സംസ്ഥാനത്തിൽ, കേരളത്തിൽ 100 കോടി രൂപ കഴിഞ്ഞെന്നാണ് സംസ്ഥാന റേഷൻ കടകളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത് എന്നതാണ് നമ്മളിപ്പോൾ കാണേണ്ടത്. ജനുവരി 1 മുതൽ കരാറുകാർ വിതരണം നിർത്തി എന്നതാണ് സത്യം. ചില താലൂക്കുകളിലെ റേഷൻ കടകളിൽ സാധനങ്ങൾ മുഴുവനും തീർന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. മന്ത്രി പറയുന്നു ഒരു കുഴപ്പവുമില്ല, എല്ലായിടത്തും അരിയുണ്ട് എന്ന് പറഞ്ഞാലും പല കടകളിലും അരി സ്റ്റോക്ക് തീർന്നിരിക്കുന്നു എന്നാണ്. ഡിസംബറിൽ ബാക്കി വന്നതും ജനുവരി ആദ്യം വിതരണം തുടങ്ങാൻ മുൻകൂർ നൽകിയതുമായ സാധനങ്ങളുള്ള കടകളിൽ മാത്രമാണിപ്പോൾ വിതരണം നടക്കുന്നത്. മറ്റ് കടകളെല്ലാം നിശ്ചലമായ അവസ്ഥയാണ്. മന്ത്രി പറയുന്നത് പോലെയല്ല, ഭക്ഷ്യവകുപ്പ് മന്ത്രി പറയുന്നത് പോലെയല്ല. പുതിയ സ്റ്റോക്ക് എത്തിയില്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ഇതും തീരും, ഏകദേശം തീരുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് കണക്ക്. വടകര താലൂക്കിൽ ഡിസംബർ 20-ന് ശേഷം കരാറുകാർ വിതരണം നടത്തിയിട്ടേയില്ല, അതായത് റേഷൻ വിതരണം നടത്തിയിട്ടേയില്ല. ഇവിടെ 30ഓളം കടകളിൽ സാധനങ്ങൾ പൂർണ്ണമായി തീർന്നതായും 100ഓളം കടകൾ ഭാഗികമായി കാലിയായതായും കേരള പിന്നെ ഈ All Kerala Retail Ration Dealers Association Vadakara taluk secretary തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത് ശരിയല്ല എന്ന് മന്ത്രി പറയുന്നെങ്കിൽ എന്തുകൊണ്ടാണ് അത് ഈ സംഘടനാ നേതാവ് പറയുന്നത് പിന്നെ തെറ്റാണ് എന്ന് മന്ത്രി പറയാൻ കഴിയാത്തത്? എന്തായാലും 217 റേഷൻ കടകളുള്ള വടകര താലൂക്കിൽ 87 കടകളിൽ മാത്രമാണ് ഇപ്പോൾ സാധനങ്ങളുള്ളത്. അത് 87 എന്ന് പറയുന്നത് 2 ദിവസത്തിന് മുമ്പുള്ളതാണ്. ഇപ്പോൾ അത് വീണ്ടും ചുരുങ്ങിയിരിക്കുന്നു. പല കടകളിലും ഇപ്പോൾ സാധനങ്ങളില്ല എന്നാണ് കേൾക്കുന്നത്. മലപ്പുറം, എറണാകുളം, തൃശ്ശൂർ, കോട്ടയം ജില്ലകളിലെ പലയിടത്തും സാധനങ്ങൾ പൂർണ്ണമായി തീർന്ന റേഷൻ കടകളുണ്ട് എന്നത് സത്യം തന്നെയാണ്. പ്രശ്നപരിഹാരത്തിന് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു നീക്കവും ഉണ്ടാകുന്നില്ല. ഇടയ്ക്ക് മന്ത്രി ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്. ആ ചർച്ചയൊന്നും ഒരിടത്തും എത്തുന്നില്ല. ഉറപ്പുകൾ പിന്നെ അധികൃതരുടെയും മന്ത്രിയുടെയൊക്കെ ഉറപ്പുകൾ കൈവിട്ട് പോകുന്നതുമാണ് കാണുന്നത്. എന്നാൽ റേഷൻ സമ്പ്രദായം ക്രമേണ ഇല്ലാതാകുമോ എന്ന ഒരു ആശങ്കയുമുണ്ട്. അത്തരത്തിലുള്ള ഒരു ആശങ്ക കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. എന്തായാലും പിന്നെ പല സംസ്ഥാനങ്ങളും റേഷൻ വിതരണത്തിൽ താരതമ്യേന കാര്യക്ഷമത പുലർത്തിയ പാരമ്പര്യവും പശ്ചാത്തലവുമാണ്. മറ്റ് പല സംസ്ഥാനങ്ങളെ ഉപരി നമ്മൾ വളരെ കാര്യക്ഷമമായിട്ട് റേഷൻ സംവിധാനം നടപ്പിലാക്കിയ സിവിൽ സപ്ലൈസ് വകുപ്പും ഒക്കെ നന്നായിട്ട് കൊണ്ട് നടത്തിയ ഒരു മാതൃകാ നാടാണ് നമ്മളെ കേരളം. പക്ഷേ ഇതിന് ഘടകവിരുദ്ധമായിട്ടാണ് ഇപ്പോൾ പിന്നെ കാര്യങ്ങൾ നടക്കുന്നത്. കരാറുകാർക്ക് കുടിശ്ശിക വരുത്തി റേഷൻ കടയിൽ സാധന സാമഗ്രികൾ ഇല്ലാതാകുന്ന സാഹചര്യം ഉടലെടുത്തിരിക്കുന്നു. പൊതുവിതരണ സംവിധാനത്തെ നിലവിലെ രൂപത്തിലെങ്കിലും നിലനിർത്താനുള്ള ചുമതല ബോധ്യമാണ് കേരള സർക്കാരെന്നും നമ്മൾ കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇമാതിരി വീഴ്ചകൾ ഉണ്ടായിക്കൂടാ എന്നത് തീർച്ച തന്നെയാണ്. ഇതിന് വകുപ്പ് പിന്നെ കൈകാര്യം ചെയ്യുന്നവർ ലാഘവത്തോടെ ഇത്തരം കാര്യങ്ങൾ കാണാൻ പാടില്ല. കൃത്യമായിട്ടും ഇത് ജനങ്ങളുടെ ജീവിത വിഷയമാണ്, അവൻ്റെ അന്നത്തിൻ്റെ വിഷയമാണ്. അന്നത്തിനു വേണ്ടിയാണ് നമ്മൾ ഈ പാടുപെടുന്നതും കഷ്ടപ്പെടുന്നതും എല്ലാം. അത് ഈ അധികൃതർ, ഈ വേണ്ടപ്പെട്ടവർ മനസ്സിലാക്കുക.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.